എന്തൊരു കോലാകലിത്! ഒറ്റ ദിവസം കൊണ്ട് ആള് തന്നെ മാറിപ്പോയല്ലോ. ഞാൻ പോയതിന്റെ പ്രയാസത്തിൽ ഭക്ഷണം കഴിക്കാതിരുന്നതാണെന്നും അങ്ങനെ തലകറങ്ങി വീണതാണെന്നുള്ള ഡയലോഗൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. സത്യം പറ, എന്താ സംഭവിച്ചേ?
ഞാൻ പറഞ്ഞത് നേരെ ആകാശേട്ടാ. ആകാശേട്ടൻ പോയി കഴിഞ്ഞപ്പോ വല്ലാതെ ഒറ്റപ്പെട്ടു പോയതുപോലെ തോന്നി. ഒന്നും കഴിക്കാൻ മനസ്സ് വന്നില്ല. ഒരു നേരം കഴിക്കാതിരുന്നാൽ പോലും തല കറങ്ങുന്ന കക്ഷിയാ ഞാൻ. അപ്പൊ പിന്നെ മൂന്ന് നേരം കഴിക്കാതിരുന്നാലോ?
ഒരു നേരം കഴിക്കാതിരുന്നാൽ തലകറങ്ങുന്നറിയാന്നുള്ള നീ മൂന്ന് നേരം കഴിക്കാതിരുന്നു ഞാൻ വിശ്വസിക്കണല്ലേ? സത്യം പറഞ്ഞേ പറ്റൂ. എന്താണ് ഈ വീട്ടിലുണ്ടായേ? നീ ഇനി അതൊക്കെ എന്നോട് പറയാതിരുന്നിട്ട് എന്താ കാര്യം? നിനക്കാരോടെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഞാനല്ലേ?
ഞാൻ പറയാം, പക്ഷേ ആകാശേട്ടൻ അതിന്റെ പേരിൽ വഴക്കിനൊന്നും പോകരുത്.
അപ്പോ കാര്യമായിട്ടെന്തോ ഉണ്ട്. പറയ്, എന്താണെങ്കിലും എനിക്കറിയണം.
അത്
ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. വന്ന് വന്ന് ഒരാളുടെ ജീവൻ വെച്ചാണ് കളിക്കുന്നത്. രണ്ടും കൽപ്പിച്ച് അമൃതേച്ചി കയറി വന്നില്ലായിരുന്നെങ്കിലോ?
അമൃതേച്ചിയോ? അമൃതേച്ചി എവിടെ വന്നു?
നിനക്ക് സുഖമില്ലായിരുന്നുണ്ടാ ആരും ഒന്നും പറയായിരുന്നു. ഫോൺ വിളിച്ചിട്ട് എടുക്കാതെ വന്നപ്പോൾ സംശയം തോന്നി അമൃതേച്ചി നമ്മുടെ വീട്ടിൽ വന്നു. നീയപ്പോ ബോധം കെട്ടിടക്കായിരുന്നു. നിന്നെ ആശുപത്രി കൊണ്ടുവരാൻ അമൃതേച്ചി നോക്കിയപ്പോൾ പോലീസ് വന്നു. അമൃതേച്ചി അറസ്റ്റ് ചെയ്തു. അമൃതേച്ചി ഇപ്പോൾ സ്റ്റേഷനിലാ.
ഈശ്വര, എന്നിട്ടെന്താ ഇതൊന്നും എന്നോട് പറയാത്തത്? എനിക്കിപ്പോ അമൃതേച്ചി കാണണം.
ഈ രാത്രിയിലോ? അത് മാത്രമല്ല, നിന്റെ ക്ഷീണം ഒട്ടും മാറിയിട്ടുമില്ല. ഇവിടുന്ന് പോവാൻ ഡോക്ടർ സമ്മതിക്കില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എന്നെ രക്ഷിക്കാൻ വന്നുകൊണ്ടല്ലേ അമൃതേച്ചിയെ പോലീസ് പിടിച്ചത്? എന്നിട്ട് ഞാൻ പോയി കാണാതിരുന്ന?
ഒന്ന് സമാധാനിക്ക്, നേരെ ഒന്ന് വിളിക്കട്ടെ. എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. അനഘയും ആരാധ്യയും ആതിരയും പോയി ചേച്ചിയെ കണ്ടിരുന്നു. ചേച്ചിക്കിപ്പോഴും ഉത്കണ്ഠ നിന്റെ കാര്യത്തിലാ. പോലീസുകാർ വാശിയില്ല, പഴയ ദേഷ്യമെല്ലാം അവർ തീർക്കും. എന്തായാലും നാളെ കൊണ്ടൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് അഭിയേട്ടൻ പറഞ്ഞു.
പാവം അമൃതേച്ചി, എന്തൊക്കെ സഹിക്കണോ പാവം. ആകാശേട്ടാ, ഇനി എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടെയും പോകരുത്. എനിക്ക് പേടിയാ.
ഇല്ല, ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അഥവാ മാറി നിൽക്കേണ്ടി വന്നാ നിന്നെ ചേച്ചിമാരുടെ അടുത്താക്കിയിട്ടേ ഞാൻ പോവും.